World police, world police, big fan.
ഇറങ്ങുക, തോക്കെടുക്കുക, അടിക്കുക. തോക്കിന്റെ ബുള്ളറ്റ് ഒന്നും മാറരുത്. ഇത്രേ ഉള്ളൂ. തോക്കെടുക്കുക,
ആ അടിച്ചടാ, എനിമി അടിച്ച്, എനിമി അടിച്ച്. ഓ കുണ്ടൻ കുണ്ടൻ.
അടിക്കാനുള്ള സാധനം.
ഓ K G F Rocky bye.
World.
Thank you.
ബോസിനെ focus ചെയ്യൂ.
യോ, ഇതെന്തുവാ?
അയ്യോ കേരള പോയ രണ്ട് പൊക്കി എടുത്തേ.
പറക്കുവാനടി, അതുകൊണ്ട് എനിമിയൊക്കെ പറത്താം. ആ തീർന്ന് തീർന്ന്. അവന് റീകോൾഡ് മറ്റേ ഫിനിഷ് ചെയ്യണം പെട്ടെന്ന്. ആ വേൾഡ് പോലീസ് ഓടിക്കട്ടെ. ഉദ്ഘാടനം വേൾഡ് പോലീസ്. വാ വേൾഡ് പോലീസ്. ഇപ്പഴേ പറത്തല്ലേ, ഇനിയും കയറാം ആൾക്കാര്. എല്ലാരും വന്ന് കേറ്. മറ്റേ ലോഞ്ച് പിടിച്ചെന്ന റോബോട്ട് തന്നെ പറക്കും.
ഏ,
വലിയൊരു ആനിമേഷൻ കാണിക്കും. വാ, എന്തേ എല്ലാരും കേറിയാ? ആ കേറി കേറി കേറി. വിട്ടോ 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 വിട്ടോ.
ഇതെന്താ ഇതിനകത്ത് ഇവിടെ മറ്റേ കണ്ണ കിടക്കുന്നിട്ട് ആരും എടുത്തില്ലല്ലോ എം ജി ത്രീ.
ആ ലോഞ്ചെ പിടിച്ചേക്കോ. വിട്ടോ, പറപ്പിച്ചോ പറപ്പിച്ചോ. മണ്ടക്കോട്ട് പോ, മണ്ടക്കോട്ട് പോ. ആ സേഫ്റ്റി ഇല്ല നമുക്ക് ഇരിക്കുന്ന. ആളുണ്ട് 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 ആളുണ്ട്.
എടാ ഇറങ്ങാ ഇറങ്ങടാ, നിങ്ങൾ ഇറങ്ങി അടിയടാ. എടാ നിങ്ങൾ ഇറങ്ങി അടിക്കുക. അയ്യോ ഇത് എവിടാ വെടി വെക്കുന്നേ? അയ്യോ വീണ് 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 ചത്ത്, എല്ലാം ചത്ത് തൊലഞ്ഞോ തീർന്നു. ഓ കുറെ വാണ തനിക്കൊക്കെ ഒന്ന് വെടിവെക്കാൻ അറിയോ? താനൊക്കെ പോയി വാഴയ്ക്ക് തടവെടുക്ക്. അമ്പാടി നീ ഫ്രീ ഫയർ കളിക്ക് പോ, ആയിരിക്കും നല്ലത്.
ഡാ എനിക്ക് റീസ്പോൺ ഉണ്ടായിരുന്നു. ഈ വേൾഡ് പോലീസിനോട് അവിടെ ഇറങ്ങാൻ പറഞ്ഞത്.
നമ്മളാ മേലെ അടിച്ചവന്മാരല്ലടാ, അവന്മാര് തന്നെ അടിച്ചത്. റോക്കി ബായും പ്രിൻസും.
ആ എന്റെ വായിരിക്കുന്ന കേക്ക്.
എന്തോ ഈ കാണിക്കുന്നത്?
അവിടെ മര്യാദക്ക് അവിടെ ഇറങ്ങാൻ ഞാൻ പറഞ്ഞേ. അവിടെ ഞാൻ മര്യാദക്ക് ഇറങ്ങാൻ പറഞ്ഞേ.
തനിക്കിഞ്ഞിരുന്ന് കൊഞ്ഞ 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 കൊഞ്ഞാന്ന് പറയാനല്ല, തനിക്കൊരു വെടി വെക്കാൻ അറിയാവോ?
ഞാൻ കണ്ടായിരുന്നു കേട്ടോ.
അറിയാവോ?
കണ്ടായിരുന്നു.
റോബോട്ടിനെ ഓടിക്കുമ്പോ ഞാൻ എങ്ങനെ വെടിവെക്കാനാ?
പിന്നെ മണ്ടക്ക് എനിക്ക് ഇറങ്ങാൻ പറ്റിയില്ല.
നമ്മുടെ റോബോട്ടിനെ അവന്മാർ അടിച്ചു മാറ്റിയിട്ടുണ്ട്.
മരവിടാ.
നമ്മുടെ റോബോട്ട് എടുത്തു അവന്മാര്. നമ്മുടെ റോബോട്ടും കൊണ്ട് അവന്മാര് മുങ്ങി. സൗണ്ട് കേൾക്കുന്നില്ലേ? അവന്മാര് റോബോട്ടും കൊണ്ട് കണ്ടം പിടിക്കുക. റോബോട്ടിന്റെ മുമ്പിൽ പോയി നിന്നും അടിക്കല്ലേ. നേരത്തെ ബോംബ് ഇട്ടത് കൊണ്ട് നമുക്കിട്ട് വിടുക.
ആ കുണ്ടനെ വേണം ആദ്യം അടിക്കാൻ. അവന്റെ കുണ്ടിക്ക് ഇട്ട് കൊടുക്കണം കുണ്ടന്റെ.
എനിക്ക്
കുണ്ടൻ വീണ്, കുണ്ടൻ കുണ്ടൻ.
പെട്ടെന്ന് കൊല്ലം, ഫിനിഷ് ചെയ്യ്.
എടാ റോക്കി ബായി ഇപ്പൊ ഒരു അയ്യോ ഒന്ന് തന്നെ. ഓ പ്രിൻസാ വന്ന്. എടാ ഞാൻ വണ്ണിച്ച് കേറി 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 കേറിയടി കേറിയടി കേറിയടി.
റോബോട്ടുള്ളവനൊക്കെ.
എടാ കെ ജി എഫിനെ ഫിനിഷ് ചെയ്യ്.
എല്ലാത്തിനെ പൂശിയിട്ടുണ്ട്. വെച്ച് കീറി കൊടുത്ത്.